VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് രമേശ് ആണെങ്കിൽ സത്യയോട് അങ്ങോട്ട് തട്ടിക്കയറുകയാണ്. നീ നിന്റെ അച്ഛനെ തന്നെയാണോ കൊണ്ടുവന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനെ തന്നെയാണ് കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് നിന്റെ അച്ഛനൊന്നുമല്ല, നീ ഏതോ ഓട്ടക്കാരനെ വാടകയ്ക്കെടുത്ത് കൊണ്ടുവന്നതാണ്. എന്റെ അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ദിവസവും വരാത്ത അച്ഛൻ ഇപ്പോൾ വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് ഈ കുട്ടി അങ്ങോട്ട് പിന്നെ പറയുമ്പോൾ സത്യയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. അന്നേരം പപ്പി ദേഷ്യപ്പെടുകയാണ്. നീ കുറേ ദിവസമായല്ലോ സത്യ കിടന്ന് വഴക്ക് പറയാൻ തുടങ്ങിയിട്ട്, നീ അങ്ങോട്ട് പോടാ, അവൾക്കൊരു അച്ഛനുണ്ട്, അതെനിക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല, അവളുടെ അച്ഛൻ തന്നെയാണ് വന്നത് എന്നൊക്കെ പപ്പിയും വാദിക്കുമ്പോൾ ഇല്ല, നീ വാടകയ്ക്ക് എടുത്തോണ്ട് വന്നതാണ്, അച്ഛനില്ലാത്തവളാണ്, ഇവൾക്ക് അച്ഛനില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സത്യയോടങ്ങ് മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇനി അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞ് പപ്പി ദേഷ്യപ്പെടുകയാണ്. അന്നേരം പറഞ്ഞാൽ നീ എന്ത് ചെയ്യും, ഇനിയും ഞാൻ പറയും അച്ഛനില്ലാത്തവളാണ് ഇവള്, ഇവൾക്ക് അച്ഛനില്ല, വാടകയ്ക്കാണ് ഇവൾ അച്ഛനെ കൊണ്ടുവന്നതെന്നും പറഞ്ഞ് സംസാരിക്കുമ്പോൾ പപ്പിക്ക് ആകെ അങ്ങ് കലിയേറുകയാണ്. പപ്പിയാണെങ്കിൽ രമേശിനെ അങ്ങോട്ട് പിടിച്ചിട്ട് ആ ബസ്സിലേക്ക് തല അങ്ങോട്ട് കൊണ്ടുവച്ച് ഇടിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പെരുമാറുകയാണ് ഈ കുട്ടി. അന്നേരം പപ്പി ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്ന് സത്യ പറയുന്നുണ്ട്. പക്ഷേ പപ്പിയാണെങ്കിൽ ആകെ കലിപ്പിൽ ഈ കുട്ടിയെ നന്നായിട്ട് മുഖമൊക്കെ നന്നായിട്ട് ഇടിക്കുകയും പിന്നെ രക്തം വരികയും ഒക്കെ ചെയ്യുന്നുണ്ട് ഈ രമേശ്. രമേശ് അങ്ങ് കരയുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷെ പപ്പിയാണെങ്കിൽ വിടാനായിട്ട് ഭാവമേ ഇല്ല. തുടർന്ന് ഈ സംഭവത്തിന് ശേഷം പ്രിൻസിപ്പൾ ആണെങ്കിൽ സ്കൂളിലേക്ക് ശാലിനിയെയും സത്യഭാമയെയും വിഷ്ണുവിനെ പത്മിനിയുടെയും സത്യഭാമയുടെയും ഒക്കെ വീട്ടുകാരെ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ശാലിനി വരുന്നുണ്ട്, വിഷ്ണുവും ഭാമയും കൂടി വരുന്നുണ്ട്. ഈ അടി കൊണ്ടായി രമേശും രമേശിൻ്റെ അച്ഛൻ ഹരിദാസും കൂടി നിൽക്കുകയാണ്. രമേശിൻ്റെ അച്ഛനാണെങ്കിൽ ആകെ അങ്ങോട്ട് കലിപ്പിലാണ്. പ്രിൻസിപ്പളിൻ്റെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ശാലിനിയും വിഷ്ണുവും ഭാമയും ഒരേ ലെവലിൽ ഇരിക്കുന്നുണ്ട്. ഹരിദാസ് ആണെങ്കിൽ കുട്ടിയും കൊണ്ടവിടെ നിൽക്കുകയാണ്. പ്രിൻസിപ്പളും ഉണ്ട്, പപ്പിയുണ്ട്, സത്യയുമുണ്ട്. അന്നേരം നിങ്ങൾ ഇവിടെ എന്തിനാ കൊച്ചുങ്ങളെ പഠിപ്പിക്കാനല്ലേ വിടുന്നത്, ഗുണ്ടായിസം കാണിക്കാനാണോ? എൻ്റെ കൊച്ചിൻ്റെ മൂക്കിടിച്ച് പപ്പടാക്കിയിരിക്കുന്ന കണ്ടില്ലേ, അത് കണ്ണിലെങ്ങാനും കൊണ്ടിരുന്നെങ്കിലോ എന്നും പറഞ്ഞിട്ട് ഈ ഹരിദാസ് ആണെങ്കിൽ ആകെ അങ്ങോട്ട് ദേഷ്യത്തിലാണ്. തുടർന്ന് പക്ഷേ സത്യഭാമയും വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല. എന്ന് വെച്ചാൽ ഇവരുടെ കയ്യിലാണ് തെറ്റ് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം പിന്നെ സത്യഭാമ പറയുകയാണ്, സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു, ഇനിയിപ്പോൾ നമുക്ക് അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ ആലോചിക്കാം എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം എന്ത് പരിഹാരമാണ് നിങ്ങളങ്ങോട്ട് കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ ഹരിദാസ് അങ്ങോട്ട് ആകെ ദേഷ്യത്തിലാണ്. എല്ലാത്തിനെയും ഞാൻ കോടതി കയറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി മിണ്ടാതിരിക്കുന്നുണ്ട്, വിഷ്ണു ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു. വിഷ്ണു കൊച്ചുങ്ങളെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം കോടതി കയറ്റും എന്നൊക്കെ പറയുമ്പോൾ, ഓ അതിനു മുമ്പ് കോടതി വരെ എത്തിയോ, ഇതിപ്പോൾ എന്തായാലും ഞങ്ങൾ എന്തിനും തയ്യാറാണ്, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കണമെങ്കിൽ അത് വാങ്ങിക്കാം, ഇല്ലെങ്കിൽ അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ചിലവ് ആ പൈസയാണ് വേണ്ടതെങ്കിൽ അത് തരാം എന്നൊക്കെ ഈ പിന്നെ സത്യഭാമ പറയുന്നുണ്ട്. അതിനു മുൻപേ ആരാണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ആരാണ് പത്മിനി സത്യഭാമ ആരാണ് രമേശിനെ മുഖത്തടിച്ചത് എന്നിങ്ങനെ പ്രിൻസിപ്പൾ ചോദിക്കുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. വിഷ്ണു ശാലിനി കുട്ടികളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ പറയില്ല എന്നാകുമ്പോൾ പ്രിൻസിപ്പൾ രമേശിനോട് ചോദിക്കുകയാണ്, രമേശ ഇവരിൽ ആരാണ് നിന്നെ തല്ലിയത്? നിന്നെ അടികൊണ്ട് നിനക്കാണല്ലോ, അപ്പം നിനക്കറിയാമല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഈ പത്മിനിയാണ് എന്നെ തല്ലിയത് എന്നിങ്ങനെ പറയുമ്പോൾ ഭാമ അങ്ങ് വല്ലാതാവുകയാണ്. അങ്ങനെ ശാലിനി ഇപ്പോൾ ഇങ്ങനെ പത്മിയും സത്യയും ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, വിഷ്ണു ശ്രദ്ധിക്കുകയാണ്. തുടർന്നാണ് പിന്നെ മരുന്നിന് സംഭവിക്കാനുള്ളത് സംഭവിച്ചല്ലോ, ഇനിയിപ്പോൾ ഞങ്ങൾ എന്താണ് വേണ്ടതെന്ന് ചെയ്യാം, മരുന്ന് വേണമെങ്കിൽ മരുന്ന്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനുള്ള പണം തരാം എന്നൊക്കെ സത്യഭാമ പക്ഷേ അഹങ്കാരത്തോടെയാണ് സംസാരിക്കുന്നത്. അന്നേരം ഈ ഹരിദാസിന്, രമേശിൻ്റെ അച്ഛൻ ഹരിദാസിന് അങ്ങോട്ട് ആകെ ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളുടെ ആരുടെയും പണമൊന്നും എനിക്ക് വേണ്ട, പിന്നെ അഭിമാനത്തോടെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ, എന്നെ ആരും അങ്ങനെ വിലക്കെടുക്കാനൊന്നും നോക്കണ്ട എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് സംഭവം മനസ്സിലാവുകയാണ്. അന്നേരം വിഷ്ണു അങ്ങോട്ട് എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഹരിദാസെ അതിലിത്ര വാശിയൊന്നും കാണിക്കണ്ട, അപ്പോൾ മരുന്നിനുള്ള പൈസ തരാമെന്നാണ് അമ്മ ഉദ്ദേശിച്ചത്, അതിപ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് വിഷ്ണു വളരെ വിനീതമായിട്ട് സംസാരിക്കുകയാണ്. അന്നേരം ഈ ഹരിദാസ് ഒന്നങ്ങോട്ട് അടങ്ങുന്നുണ്ട്. തുടർന്നും പിന്നെ ഗുണ്ടായിസം കാണിക്കാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതിപ്പോൾ പിന്നെ ഗുണ്ടായിസം ഒന്നുമല്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നൊക്കെ പ്രിൻസിപ്പളും ഒക്കെ പറഞ്ഞ് തിരുത്താൻ തുടങ്ങുന്നുണ്ട്. പക്ഷേ അതിന് ശേഷമാണെങ്കിൽ പിന്നെ പത്മിനിക്കും സത്യയ്ക്കും പണിഷ്മെൻ്റ് ഉണ്ട് എന്നൊക്കെ ടീച്ചർ പറയുന്നുണ്ട്. കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ ശാലിനിയും പറയുന്നുണ്ട്. സംഭവിച്ചൊരു ക്ഷമ പറയാനേ സാധിക്കുകയുള്ളൂ, ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നൊക്കെ ശാലിനിയും പറയുമ്പോൾ ഈ ഹരിദാസ് അങ്ങോട്ട് അടങ്ങുകയാണ്. പക്ഷേ ഭാമയുടെ അഹങ്കാര സംസാരത്തിന് തക്കതായ മറുപടി അവിടെ ഹരിദാസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹരിദാസ് പ്രിൻസിപ്പളോട് പറയുകയാണ്, പോവുകയാണ് പ്രിൻസിപ്പളെ, പക്ഷേ നിങ്ങൾ ഇവർക്ക് കൊടുക്കുന്ന പണിഷ്മെൻറ്റ് എന്താണെന്ന് ഞാൻ നോക്കും. പിന്നെ ഇതിപ്പോൾ കൊച്ചുങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാശിൻ്റെ അഹങ്കാരമാണ്, വീട്ടിൽ നിന്ന് നല്ലത് പഠിപ്പിച്ച് വിട്ടാലല്ലേ കൊച്ചുങ്ങൾ നല്ലത് പഠിക്കുകയുള്ളൂ എന്നൊക്കെ സത്യഭാമയുടെ മുഖത്ത് നോക്കി ഹരിദാസ് പറയുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ തലകുനിച്ച് നിൽക്കാനേ കഴിയുന്നുള്ളൂ. അന്ന് പപ്പി നീ വീട്ടിലോട്ട് വാ, ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ പതിയെ പത്മിനിയോട് ദേഷ്യത്തിലൊക്കെ പറയുന്നുണ്ട്. തുടർന്നും ഈ ഹരിദാസ് ആകെ ദേഷ്യപ്പെട്ട് തന്നെയാണ് അവിടെ നിന്ന് പോകുന്നത്. ഇവർക്കുള്ള ശിക്ഷ എന്താണെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. പണ്ട് ടീച്ചർമാരെ കാണുമ്പോൾ, ടീച്ചറെ സാർമാരെ കാണുമ്പോൾ കുട്ടികൾ അങ്ങോട്ട് മുമ്പിൽ കൂടെ പോകാൻ തന്നെ കൊച്ചുങ്ങൾക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ തോളെ തൂങ്ങാൻ തുടങ്ങിയപ്പോൾ കാണുന്നതും ചെയ്യുന്നതും ഒക്കെ ഇങ്ങനെ തന്നെയാണ്, അനുഭവിക്കാനുള്ള അനുഭവിച്ചല്ലേ ഒക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ ഹരിദാസ് ദേഷ്യപ്പെട്ടിട്ട് ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. തുടർന്നും ഈ പ്രിൻസിപ്പളിനോട് ശാലിനി പറയുന്നുണ്ട്, ഇത് സംഭവിച്ചത് തെറ്റാണ്, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ ഈ പ്രിൻസിപ്പളും പറയുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു സംയമനം പാലിച്ച് നിൽക്കുകയാണ്. വിഷ്ണു ഇങ്ങനെ ശാലിനിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്, രണ്ട് കുട്ടികളെയും നോക്കിയിട്ട്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. അത് സത്യഭാമ അങ്ങോട്ട് കാണുമ്പോൾ സത്യഭാമയ്ക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം കയറുകയാണ് ഇവരിങ്ങനെ നോക്കുന്നതൊക്കെ കാണുമ്പോൾ. ഇതേ സമയം അവിടെ വീട്ടിൽ ശ്യാമയും രോഹിത്തും പിള്ളയും പിന്നെ രാഘവനാരും ഒക്കെ ഉമ്മറത്തുണ്ട്. അന്നേരം ശ്യാമ പറയുകയാണ്, സ്കൂളിലേക്കെന്നും പറഞ്ഞ് വിഷ്ണുവേട്ടനെയും കൂട്ടി സത്യമ്മ പോയതല്ലാതെ എന്താണ് ഏതാണ് എന്നൊന്നും പറഞ്ഞുമില്ല എന്നൊക്കെ പറയുമ്പോൾ സ്കൂളിലേക്ക് തന്നെയാണ് പോയതെന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതേ അച്ഛാന്നിങ്ങനെ പറയുന്നുണ്ട്. രോഹിത് പറയുന്നുണ്ട് വിഷ്ണു ബ്രോയും സത്യാമ്മയും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അവർ ചിലപ്പോൾ വേറെ അതുവഴിക്ക് വേറെ എന്തെങ്കിലും പോയതായിരിക്കും, ഇന്നിനിപ്പോൾ പാരൻസ് മീറ്റിംഗ് എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ അതിന് ഞാനല്ലേ അച്ഛാ പോകേണ്ടത്, അതൊക്കെ ഗ്രൂപ്പിൽ നേരത്തെ വരുന്നതല്ലേ എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അന്നേരം പപ്പി അല്ല ശ്യാമ പറയുന്നുണ്ട്, അല്ല ഇനിയിപ്പോൾ പപ്പിമോൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നീ അങ്ങനെയൊന്നും ഭയപ്പെടണ്ടെന്ന് രാഘവൻ നായർ പറയുകയാണ്. അതല്ല ഫോൺ എടുക്കാത്തത് കൊണ്ട് എന്നെ സംശയമാണെന്നും പറഞ്ഞ് ശ്യാമ ഇങ്ങോട്ട് ആകെ ടെൻഷനിലാണ്. പക്ഷേ ഈ സമയത്ത് സത്യഭാമയും വിഷ്ണുവും ഒക്കെ പപ്പിയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അതിനു മുന്നേ സ്കൂളിൽ വെച്ചാണെങ്കിൽ ഇവളുടെ കൂടെ കൂട്ടുകൂടിയിട്ടാണ് എൻ്റെ കൊച്ചും വഷളായത് എന്നൊക്കെ പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ വെച്ച് സത്യഭാമ പറയുമ്പോൾ അമ്മേ നിർത്ത്, പറഞ്ഞ് കാര്യങ്ങൾ ഒരുവിധം പറഞ്ഞ് തീർത്തില്ലേ എന്ന് വിഷ്ണു പറയുമ്പോൾ ഭാമ ഒന്ന് അടങ്ങി നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇവർ ഇവിടേക്ക് വരുന്നതൊക്കെ. കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭാമയാണെങ്കിൽ ഡോർ തുറന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങടി, നിന്നെ മര്യാദ പഠിപ്പിക്കാൻ ഞാനൊന്ന് നോക്കട്ടെ, അവൾ ഗുണ്ടായിസം കാണിക്കാൻ പോയിരിക്കുന്നു എന്നും പറഞ്ഞ് ഈ പപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ടൊക്കെയാണ് ഉമ്മറത്തേക്ക് വരുന്നത്. വിഷ്ണു ഇങ്ങനെ പുറകെ വരികയാണ്. തുടർന്ന് എന്താ ഭാമ എന്താ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ വീണ്ടും അവിടെ വെച്ച് ഭാമ ഇങ്ങോട്ട് വഴക്ക് പറയുന്നുണ്ട്. ടീച്ചർമാർ സ്കൂളിൽ നിന്നും ആവശ്യത്തിലധികം ഞാൻ കേട്ടു, ഇവൾക്ക് രണ്ട് തല്ല് കൊടുക്കുകയാണ് വേണ്ടത്, ടീച്ചർമാർ ചോദിച്ചത് ഇവളെ ഗുണ്ടായിസം കാണിക്കാനാണോ സ്കൂളിലേക്ക് വിടുന്നത് എന്നൊക്കെയാണെന്നും പറഞ്ഞ് ഭാമ ഇങ്ങോട്ട് ആകെ ബഹളമാണ്. അന്നേരം വിഷ്ണു പിടിച്ചു മാറ്റുന്നുണ്ട്, മതി അമ്മേ, അമ്മ അവിടെ വെച്ച് പറഞ്ഞല്ലോ, ആവുന്നത്ര പറഞ്ഞല്ലോ, ഒക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്നും പറഞ്ഞ് വിഷ്ണു പപ്പിയെ പിടിച്ചങ്ങ് മാറ്റുന്നുണ്ട്. പക്ഷേ പപ്പി അന്നേരവും തല കുനിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം എന്താ സത്യാമ്മയെ കാര്യം എന്നിങ്ങനെ പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ എന്നിങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്. ഭാമയും അല്ല രാഘവൻ നായരും ശ്യാമയും ഒക്കെ ചോദിക്കുകയാണ് എന്താ കാര്യമെന്നുള്ളത്. അന്നേരം ഞാനിനി പറയാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭാമ വീണ്ടും അങ്ങോട്ട് ചൂടാവുകയാണ്. അവൾ അങ്ങോട്ട് ഗുണ്ടായിസം കാണിക്കുന്നു, ഒക്കെ കൊടുക്കണം അടി എന്നും പറഞ്ഞിട്ട് ഈ കൊച്ചിനെ വീണ്ടും ഉപദ്രവിക്കാനൊക്കെ പോവുകയാണ്. അന്നേരം നീ പിന്നീടും ഭാമയെ കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ഇവളാണ് അന്നേരം ഭാമ മിണ്ടുന്നില്ല. അന്നേരം വിഷ്ണു എന്താടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അച്ഛാ ഇവളാണെങ്കിൽ ആ കൂടെ പഠിക്കുന്ന ഒരു പയ്യന് രണ്ട് രണ്ട് വെച്ച് അങ്ങോട്ട് കൊടുത്തു എന്ന് പറയണം, അതിനാണ് വിളിപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ അന്നേരം ഭാമ ഇങ്ങനെ അയ്യോ അല്ല ശ്യാമ ഇങ്ങനെ അയ്യോ എന്നാക്കുന്നുണ്ട്. രോഹിത്തും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം രാഘവൻ നായർ കൂളായിട്ട് ചോദിക്കുകയാണ്, ഓ അതാണോ ഇത്ര വലിയ കാര്യം, കൊച്ചുങ്ങളാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുകയാണ്. അന്നേരം അത് രാഘവേട്ടന് എത്ര നിസ്സാര കാര്യമോ, ആ പയ്യൻ്റെ മൂക്കിൻ്റെ പാലം തകർന്ന് ചോര അങ്ങോട്ട് നിർത്താതെ ഒലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ശ്യാമയ്ക്ക് ദേഷ്യം വരും. ശ്യാമ ചോദിക്കുകയാണ്, നീ എന്തിനാ ആ കുട്ടി ഉപദ്രവിക്കാനായിട്ട് പോയത്, കൂടെ പഠിക്കുന്നവരെ കൂടെ ഉള്ളവരെ ഉപദ്രവിക്കരുത്, അങ്ങനെയൊന്നും കാണിക്കല്ലെന്ന് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴും ഈ പപ്പിയാണെങ്കിലും മിണ്ടുന്നില്ല. ഭാമ ഇങ്ങനെ പറയുമ്പോൾ രാഘവൻ നായരങ്ങ് വല്ലാതാവുന്നുണ്ട്, ആദ്യം സപ്പോർട്ട് ചെയ്തതാണല്ലോ.
പറഞ്ഞപ്പോൾ തുടർന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ആ കുട്ടി എന്തിനാ ഉപദ്രവിച്ചത് എന്നെ ചോദിക്കുമ്പോൾ എന്നെ സത്യയും കളിയാക്കിയത് കൊണ്ടാണ് ഞാൻ ഉപദ്രവിച്ചത് എന്നിങ്ങനെ പെട്ടെന്ന് പപ്പി പറയുകയാണ്. അങ്ങനെ സത്യഭാമയ്ക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം വരികയാണ്. അവളുടെ ഒരു സത്യം, അവളുടെ എന്ന് അവളുടെ കൂട്ടുകൂടിയോ അന്ന് തൊട്ട് തുടങ്ങിയാണ് എൻ്റെ കൊച്ചിൻ്റെ കഷ്ടകാലം, അവളുടെ ഒരു സത്യം എന്നും പറഞ്ഞ് അങ്ങോട്ട് സത്യയും കുറിച്ച് അങ്ങോട്ട് വഴക്ക് പറയാൻ തുടങ്ങുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, എന്താ ഭാമേ നീ പറയുന്നത്, കൊച്ചുങ്ങളാകുമ്പോൾ അങ്ങനെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായെന്നിരിക്കും, അതിന് ഈ ഒന്നുമില്ലാത്ത കുട്ടികളെ വഴക്ക് പറയുകയാണോ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ഓ നിങ്ങൾ അങ്ങനെയല്ലേ പറയത്തുള്ളൂ, സത്യമാണെങ്കിൽ നിങ്ങളുടെ ശാലിനിയുടെ മകളല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ദേഷ്യം വരികയാണ്. വിഷ്ണു പറയുകയാണ്, മതി അമ്മേ നിർത്ത്, അവിടെ വെച്ച പ്രശ്നങ്ങളൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് തീർത്തതല്ലേ, ഇനിയിപ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു സംസാരം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഓ ഇനിയിപ്പം ഞാനാണല്ലോ എല്ലാവരുടെയും നാവിൽ വായിലൊക്കെ കുറ്റക്കാരി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ആകാമല്ലോ എന്നും പറഞ്ഞ് ഭാമ വീണ്ടും അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. തുടർന്ന് ശ്യാമയോട് ചോദിക്കുകയാണ്, നിന്റെ ചേച്ചിയുടെ കുഞ്ഞുമായിട്ട് കൂട്ടുകൂടിയിട്ട് എൻ്റെ കൊച്ച് നമ്മുടെ നിന്റെ കൊച്ചങ്ങോട്ട് ഇല്ലാമാവുന്നതിൽ നിനക്കൊരു പരാതിയില്ലല്ലേ, നിങ്ങൾക്കെപ്പോഴും ശാലിനിയാണല്ലോ വലുത് എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് വീണ്ടും അങ്ങോട്ട് കത്തി കയറുകയാണ്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, നമ്മളെല്ലാവരും എല്ലാം കേട്ടുകൊണ്ട് ഇരിക്കുന്നത് നിന്നോടുള്ള ഭയഭക്തി ബഹുമാനം കൊണ്ടൊന്നുമല്ല, നീ എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് നിനക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നീ എപ്പോഴും കുറ്റക്കാരാക്കി കണ്ടുകൊണ്ടാണ് നീ സംസാരിക്കുന്നത്, നിന്നെ പറഞ്ഞ് തിരുത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ രാഘവൻ നായർ ഭാമയെ നോക്കി പറയുമ്പോൾ ഭാമയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. അന്നേരം ഇനി ഞാനൊന്നും പറയണില്ല, സ്കൂളിൽ നിന്ന് ആവശ്യമുള്ളത് കേട്ടത് മുഴുവൻ ഞാനും എൻ്റെ മോനുമാണല്ലോ എന്നൊക്കെ ശ്യാമയെ നോക്കി പറഞ്ഞിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കടി എന്നും പറഞ്ഞ് പൊന്നി അങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ട് ഭാമ അങ്ങകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് വീണ്ടും രോഹിത് ആണെങ്കിൽ പപ്പിയോട് ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ ആ കുട്ടിയെ തല്ലാൻ പോയത്, എന്തെങ്കിലും കളിയാക്കുകയൊക്കെ ചെയ്തെങ്കിൽ ടീച്ചറിനോട് പറഞ്ഞാൽ പോരായിരുന്നു, അല്ലാതെ തല്ലിയതൊക്കെ എന്തിനാന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം കളിയാക്കിയത് എന്നെയല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സത്യയാണ് കളിയാക്കിയതെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയാണ്. തുടർന്ന് പറയുന്നുണ്ട്, അവളാണെങ്കിൽ അവൾ എന്നെ പോലെ അല്ലല്ലോ, അച്ഛനില്ലാത്ത കുട്ടിയല്ലേ, അവളുടെ അച്ഛനില്ല എന്ന് പറഞ്ഞു, വിഷ്ണു അച്ഛനെ വേഷം കെട്ടിച്ചുകൊണ്ട് തന്നതാണ് എന്നൊക്കെ പറഞ്ഞു, വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനില്ലാത്തവളെന്നൊക്കെ വിളിച്ചപ്പോൾ ബെസ്റ്റ് ഫ്രണ്ടായ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവൾ അച്ഛനില്ലാത്ത കുട്ടിയല്ലേ എന്ന് പറയുമ്പോൾ ശ്യാമയുടെ മുഖം അങ്ങ് വല്ലാതാവുകയാണ്. തുടർന്ന് വിഷ്ണു അത് ശ്രദ്ധിക്കുന്നുണ്ട് ഈ ശ്യാമയുടെ മുഖം മാറുന്നതൊക്കെ. തുടർന്ന് അങ്ങനെ അവളെ പറഞ്ഞാൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റുമോ അമ്മേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല ക്ഷമിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ശ്യാമയങ്ങ് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആ ശ്യാമയുടെ മുഖം മാറുന്നതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. തുടർന്ന് പപ്പിക്ക് ആകെ അങ്ങ് സങ്കടമാവുന്നുണ്ട്. തുടർന്ന് പപ്പിയാണെങ്കിൽ പപ്പിയെ വിഷ്ണു അങ്ങോട്ട് എടുക്കുകയാണ്. ആ പോട്ടെ സാരമില്ല, വിഷ്ണു അച്ഛൻ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പിയെ എടുത്തുകൊണ്ട് അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അന്നേരവും ശ്യാമയുടെ മുഖഭാവത്തെ ആ മാറ്റങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് വിഷ്ണു അകത്തേക്ക് പോകുന്നത്. അന്നേരം ഈ കുഞ്ഞിൻ്റെ സങ്കടവും കണ്ടിട്ട് പിന്നെ രോഹിത്തും രാഘവൻ നായരും ഒന്നും പറയുന്നില്ല.
വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ മുകളിലത്തെ ബാൽക്കണിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു കസേരയിലേക്ക് ഇരുന്നിട്ട് ആ ടീപ്പോയുടെ മുകളിലേക്ക് കുട്ടി ഇരുത്തുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോൾ എന്തൊക്കെ കാണിച്ചത്, ആ കുട്ടി അങ്ങനെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. ഗുണ്ടാ വിഷ്ണു അച്ഛൻ്റെ പാത പിന്തുടരാനായിട്ട് പോവുകയാണോ? ഗുണ്ടാ വിഷ്ണുവിൻ്റെ കുടുംബത്തിൽ നിന്നും വേറൊരു ഗുണ്ടാ പപ്പിയൊന്നും വേണ്ട, ടീച്ചർമാരെ കൊണ്ട് നല്ലതേ പറയിപ്പിക്കുക, ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ എന്നൊക്കെ, ചീത്ത എന്നൊരു വാക്ക് നമുക്ക് വേണ്ട എന്നിങ്ങനെ നല്ല കുട്ടിയായിരിക്കണമെന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരിയെന്ന് പറയുകയാണ്. തുടർന്ന് പപ്പിമോൾക്ക് ഒരു വിഷമം കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ അടുത്ത വിഷമമെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യാമ്മ ചേച്ചിയമ്മയും സത്യയും ഒരുപാട് വഴക്ക് പറഞ്ഞു. പപ്പി സത്യ കരഞ്ഞുകൊണ്ടാണ് പോയത്, എനിക്ക് അവരോട് കണ്ട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ പപ്പിമോൾക്ക് ഉറക്കം വരില്ല എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് വിഷമമായോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം അതല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ സങ്കടം കണ്ടിട്ട് വിഷ്ണുവിന് അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം അതിന് വഴിയുണ്ടാക്കാം, വിഷ്ണു അച്ഛൻ വഴിയുണ്ടാക്കാന്ന് പറയുമ്പോൾ ഉറപ്പ് എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഉറപ്പ് എന്നിങ്ങനെ വിഷ്ണുവും പറയുന്നുണ്ട്. ഇതേസമയം അവിടെ ശാലിനി ആണെങ്കിൽ സത്യ അങ്ങോട്ട് ചോദ്യം ചെയ്യുകയാണ്. ശാരദാമ്മയുണ്ട്. അന്നേരം നീ എന്തിനാണ് കുട്ടിയെ തല്ലിയത്, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ വഴക്ക് പറയാനൊക്കെ ശാലിനി തുടങ്ങുമ്പോൾ ശാരദാമ്മ പിടിച്ചു മാറ്റുകയാണ്. കൊച്ചുങ്ങളാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ എന്തോ ഒരു കൊച്ചുങ്ങൾ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ ഇന്ന് സ്കൂളിൽ ചീത്ത മുഴുവൻ കേട്ടത് ഞാനാണ്, അത് പോരാഞ്ഞിട്ട് ആ സത്യമ്മയുടെ ചീത്ത വേറെ എന്ന് പറയുമ്പോൾ അത് പിന്നെ സ്വാഭാവികമാണല്ലോ, നിന്നെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ തരം താഴ്ത്താമോ അത് അവർ നന്നായിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുകയാണ്. അന്നേരം എന്നാൽ ഇവളെന്തിനാണ്, ഇവളെ കൂട്ട് ചേർന്നാണ് പപ്പി ഇതൊക്കെ പഠിക്കുന്നതെന്നൊക്കെയാണ് അവരുടെ വാദം എന്നൊക്കെ പറഞ്ഞ് ശാലിനി ആ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ നിന്ന് കേട്ടത് മുഴുവൻ ദേഷ്യം ഇവിടെ മൊത്തം പപ്പിയോട് സത്യയോട് കാണിക്കുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സത്യ പറയുകയാണ്, ഞാനല്ല തല്ലിയത്, രമേശിനെ തല്ലി ആ പയ്യനെ തല്ലിയത് പപ്പിയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം തല്ലിയോ എന്നിങ്ങനെ ശാരദാമ്മ ചോദിക്കുകയാണ്. പിന്നെ അമ്മ എന്താ വിചാരിച്ചത്, പണ്ടത്തെ നഴ്സറി കുട്ടികൾ പിച്ചുകയും മാന്തുകയൊന്നുമല്ല, നന്നായിട്ട് ആ കണ്ണിൻ്റെ മുകളിൽ തടുത്ത് കിടക്കുന്നുണ്ട്, കൂടാതെ മൂക്കിൽ നിന്ന് ചോരയും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ അങ്ങ് വായിൽ കൈവയ്ക്കുകയാണ് അയ്യോ എന്ന് പറഞ്ഞിട്ട്. ആ കുട്ടിയുടെ അച്ഛനാണെങ്കിലും അമ്പിലും വില്ലിലും അടുക്കാത്തൊരു മനുഷ്യനും, പിന്നെ സത്യാമ്മയുടെ ചീത്തവിളി വേറെയും എന്ന് പറഞ്ഞ് ശാലിനി ആകെ അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്നും ചോദിക്കുന്നുണ്ട്, എന്തിനാ തല്ലിയതെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ അത് പിന്നെ അവന് കിട്ടിയത് കുറഞ്ഞു പോയെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് സത്യം പറയുന്നുണ്ട്. അന്നേരം അമ്മ കേട്ടില്ലേ, ഇവള് പറയുന്നത് കേട്ടില്ലേ, ഗുണ്ടായിസം പോലെയാണ്, നന്നായിട്ട് ഇവർ രണ്ടുപേരും കൂടി നന്നായിട്ട് ആ കുട്ടി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ആ കുട്ടി എന്നെ എപ്പോഴും കളിയാക്കും, എപ്പോഴും എന്നെ കരയിക്കും, കിട്ടുന്ന അവസരം മൊത്തം ആവശ്യമില്ലാത്തതൊക്കെ പറയും എന്നിങ്ങനെ സത്യം പറയുകയാണ്. അന്നേരം അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടീച്ചറിനോട് പറയണം, അല്ലെങ്കിൽ HM-നോട് സംസാരിക്കണം, അല്ലാതെ നിങ്ങൾ പോയി തല്ലുണ്ടാക്കുകയല്ല വേണ്ടതെന്ന് ശാലിനിയും പറയുകയാണ്. തുടർന്ന് ശാലിനിയുടെ സങ്കടവും ദേഷ്യവും ഒക്കെ കണ്ടിട്ട് സത്യ പറയുകയാണ്, ഇനി ഇങ്ങോട്ട് എന്ത് വഴക്കിന് വന്നാലും ഞങ്ങളൊന്നും പറയില്ല, ആ കുട്ടി പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടോണ്ട് നിൽക്കോളാം, നമ്മൾ വഴക്കിന് ഒന്നിനും ഇല്ല എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ഇങ്ങനെ സാരി തുമ്പ് കയ്യിലേക്ക് ചുറ്റിയിട്ട് കൈ മടക്കി ഇങ്ങനെ നിൽക്കുക, കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് ശാലിനി. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അല്ല ആ കുട്ടി വിളിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അച്ഛനില്ലാത്തവളെ എന്നാണ് വിളിച്ചത് എന്നിങ്ങനെ സത്യ പെട്ടെന്ന് പറയുമ്പോൾ ശാലിനിയുടെ ആ കൈ കെട്ടി നിന്ന് കെട്ട് അങ്ങ് അഴിയുകയാണ്. ശാലിനി ആകെ അന്തം വിട്ട് നോക്കുന്നുണ്ട്, പപ്പിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്. ശാരദാമ്മയ്ക്കും ആകെ വിഷമം വരുന്നുണ്ട്. അന്നേരം എനിക്ക് അച്ഛനില്ലാത്തവളെ എന്നാണ് വിളിച്ചത്, അച്ഛനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു, ഞാൻ അച്ഛനെ വാടകയ്ക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു, അങ്ങനെ ഒരുപാട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് സങ്കടം വരുന്നുണ്ട്. എൻ്റെ അച്ഛൻ ആരാ അമ്മ, എൻ്റെ അച്ഛൻ എവിടെയാണ്, എൻ്റെ അച്ഛൻ എന്താ ജോലി, എൻ്റെ അച്ഛൻ എന്താ എന്നെ കാണാൻ വരാത്തത്, എനിക്ക് അച്ഛനില്ലേ, എനിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ, അച്ഛനില്ലാത്തവളായിട്ട് എന്നെ എന്തിനാ വളർത്തി അവരുടെയൊക്കെ വായിലിരിക്കുന്നത്, എന്നെ എന്തിനാ കേൾപ്പിക്കുന്നത് അമ്മയെന്നൊക്കെ ഇങ്ങനെ കുട്ടി അങ്ങ് സങ്കടത്തോടെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. ശാരദാമ്മയ്ക്ക് ശാലിനിക്കൊക്കെ സങ്കടം വരികയാണ്. ശാലിനി ആണെങ്കിൽ ആ കസേരയിലേക്ക് ഇരുന്നിട്ട് മോളുടെ മനസ്സിൽ ഇത്രയും സങ്കടം ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് മുന്നേ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പോൾ അതിപ്പോൾ ഞാൻ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് പറയുമ്പോഴാണ് പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വളർത്തി വലുതാക്കിയെന്നൊക്കെ കുട്ടി ചോദിക്കുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, ഈ ശാലിനി അങ്ങ് കരയുകയാണ്. അന്നേരം സത്യയുടെ സങ്കടമൊക്കെ കണ്ടിട്ട് രണ്ടുപേരും കൂടി എന്നെ കരയുകയല്ലോ എന്ന് ശാരദാമ്മ പറയുകയാണ്. ആ സങ്കട സീൻ മാറ്റാൻ വേണ്ടി സങ്കടം മാറ്റി വെച്ചിട്ട് കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ നോക്ക് ശാലിനി എന്നിങ്ങനെ ശാരദാമ്മ പറയുകയാണ്. അന്നേരം ആകെ കരഞ്ഞുകൊണ്ട് ശാലിനി പറയുകയാണ്, അമ്മ ഇവള് പറഞ്ഞത് കേട്ടില്ലേ, അച്ഛനില്ലാതെ വളർത്തി ഇവള് എന്തിനാണ് ആളുകളുടെ വായിലിരിക്കുന്നത് കേൾപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് കരഞ്ഞ് ആകെ കരച്ചിൽ തന്നെയാണ്. അന്നേരം സത്യ ചോദിക്കുകയാണ്, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കരയുന്നതെന്നും പറഞ്ഞ് ശാലിനിയുടെ കണ്ണീരൊക്കെ തുടച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞത് കേട്ടിട്ട് അമ്മയ്ക്ക് സങ്കടമായി, ഇനി സത്യമോൾ അങ്ങനെ ഒന്നും ചോദിക്കില്ല, അമ്മ സങ്കടപ്പെടണ്ട കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ആകെ ഒരു കരച്ചിൽ സീൻ തന്നെയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ സത്യ കെട്ടിപ്പിടിച്ചും കരയുകയാണ്. പക്ഷെ സത്യ കരയുന്നില്ല, സത്യ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് രാത്രി ആണെങ്കിൽ ബാൽക്കണിയിൽ ഇരിക്കുകയാണ് പപ്പി. പപ്പി ആകെ വിഷമത്തിലാണ്. ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നെ സത്യയാണെങ്കിൽ സത്യാമ്മ പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, സത്യ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ബെസ്റ്റ് ഫ്രണ്ടായി എനിക്ക് നോക്കിയിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ തല്ലിയത്. ചേച്ചിയമ്മയെ ഒരുപാട് വഴക്ക് പറഞ്ഞു എന്നാണ് അച്ഛനും പറഞ്ഞത്. സത്യാമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു എന്ന് അച്ഛനും പറയുന്നത് കേട്ടു. അപ്പോൾ പിന്നെ അവരെ കണ്ട് മാപ്പ് ചോദിച്ചേ പറ്റൂ, ഞാനിപ്പോൾ മാപ്പ് ചോദിക്കുക തന്നെ വേണം, ഇപ്പോൾ പഠിക്കുന്ന സമയമായതുകൊണ്ട് ആരും മുറിയിലേക്കൊന്നും വരില്ല, അതുകൊണ്ട് ഇപ്പം തന്നെ പോയി അവരെ കണ്ട് ചേച്ചിയമ്മയും കൊണ്ട് കണ്ട് മാപ്പ് ചോദിക്കാം. ചേച്ചിയമ്മയെ വഴക്ക് പറയാനായിട്ട് എന്തെങ്കിലും കാരണം നോക്കി നിൽക്കുകയാണ് സത്യമ്മ. അപ്പോഴാണ് ഇത് വന്ന് വീണത്. അപ്പോൾ അവർക്കൊക്കെ ആകെ സങ്കടമായി കാണും. ഞാൻ പോയി മാപ്പ് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയാണെങ്കിൽ ആരും കാണാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഈ ഒരു സീനോട് കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അന്നേരം ഈ പോകുന്ന വഴിക്കാണ് ഈ പപ്പിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതും കമലം കാണുന്നതും പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഒക്കെ. അന്നേരം അവിടേക്കൊക്കെ അവിടെ ഇനി സുസ്മിത എത്തുമോ എന്നുള്ളതാണ്. സുസ്മിത എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാകും, സത്യഭാമയോട് പറയാനും ഒക്കെ തുടങ്ങുന്ന എപ്പിസോഡുകളാണ്. അതൊക്കെ കാണാം. Okay, thank.